ഇന്നത്തെ റെസിപ്പിയിൽ വെറും രണ്ട് ചേരുവകൾ മാത്രം ഉപയോഗിച്ച് ഒരുപാട് രുചിയുള്ള ഒരു ഡിഷ് തയ്യാറാക്കാം. ഇതാണ് ഈസി എഗ്ഗ് ബുർജി. വളരെ കുറച്ച് സമയം കൊണ്ട് തയ്യാറാക്കാവുന്ന ഈ വിഭവം ബ്രേക്ക്ഫാസ്റ്റിനും സ്നാക്സിനും ബെസ്റ്റാണ്. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel CrushedGinger. ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് one third cup of cooking oil ഒഴിക്കാം. നാല് വല്യുള്ളി ചെറുതായി സ്ലൈസ് ചെയ്തത് ഇതിലേക്ക് ചേർക്കാം. ഉള്ളി ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കിതിനെ ഫ്രൈ ചെയ്യണം. ഉള്ളിയുടെ കളർ ഇതുപോലെ മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്താൽ ഉള്ളി വേഗം ഫ്രൈ ആയി കിട്ടും. ഇനി മൂന്ന് ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് ചേർക്കാം. ഉണക്കമുളക് ഉള്ളി വഴറ്റിയതിന് ശേഷം ചേർക്കണം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഇനി ഉള്ളി നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് ആറ് കോഴിമുട്ട ചേർക്കുകയാണ്. കോഴിമുട്ടയുടെ മുകളിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കോഴിമുട്ടയെ നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ കോഴിമുട്ട നന്നായി ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. Easy and tasty egg bhurji റെഡിയായിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചപ്പാത്തിയോടൊപ്പം സെർവ് ചെയ്യാം. ഇതുപോലെ വെറും രണ്ട് ചേരുവകൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ ഒരു രുചികരമായ എഗ്ഗ് ബുർജി തയ്യാറാക്കാം. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന പൗഷ്ടികത നിറഞ്ഞ ഒരു വിഭവമാണിത്. നിങ്ങൾക്കും ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ തീർച്ചയായും വീട്ടിലുണ്ടാക്കി നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പങ്കുവയ്ക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.